നമസ്കാരം. കനത്ത മഴയിൽ സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ, ഡാമുകളൊക്കെ ഒമ്പത് മണിയോടുകൂടി തുറക്കുന്ന അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണും അതോടൊപ്പം തന്നെ കിണ- കിണറുകൾ ഇടിഞ്ഞു താണുമൊക്കെ വലിയ അപകടങ്ങൾ പല ജില്ലകളിലും ഉണ്ടായി. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് വയോധിക മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പെരിയാറിൽ ക്രമാതീതമായി വെള്ളം ഉയരുന്ന സാഹചര്യമാണുള്ളത്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിയെന്ന ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കോഴിക്കോട് മലയോര മേഖലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളിലേക്കുള്ള യാത്ര പാടില്ല എന്ന് ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേനയുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്ത് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന ജില്ലാ കളക്ടർമാരുടെയും ആ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെയൊക്കെ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ഡാമിൽ ആ, ക്രമാതീതമായി ജലം ഉയരുന്ന സാഹചര്യത്തിലുമൊക്കെ പേപ്പാറ ഡാമിൻ്റെ ഷട്ടറുകൾ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഉയരും. അതോടൊപ്പം തന്നെ ഈ ഡാമിൻ്റെ പ്രദേശത്തുള്ള ആളുകളൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടറുടെയും ആ, ദുരന്ത നിവാരണ സേനയുടെയൊക്കെ പ്രത്യേക അറിയിപ്പും നൽകിയിട്ടുണ്ട്. കോട്ടയം ജില്ലകളുടെ മിക്ക ആ, താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടിൽ വീണ് മരണം സംഭവിച്ചത് കണ്ണൂരിലാണ്. കണ്ണൂർ മട്ടന്നൂരിലാണ്. കണ്ണൂരിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പല ആ, താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. സംസ്ഥാനത്ത് ഇന്നും നാളെയും കനത്ത മഴ പെയ്യുന്നതിനെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. ആഗോള മഴപ്പാത്തിയായ എം ജെ ഒ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് മഴ കനക്കാൻ കൂടുതൽ കാരണമായത്. കൂടാതെ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായി കേരളത്തിൽ വ്യാപകമായി ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. അതേസമയം അതിതീവ്ര മഴ അപകടങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളൊക്കെ ജാഗ്രത പാലിക്കുക. ആ, മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും മിന്നൽ പ്രളയത്തിനുമൊക്കെ ആ, സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ള ആളുകൾ ജാഗ്രത പാലിക്കുക. തീരദേശ മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ കളക്ടറും ജില്ലാ കളക്ടർമാരും ആ, ദുരന്ത നിവാരണ സേനയുമൊക്കെ ആ, പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കടലിൽ തിരമാലകൾ ഉയരാനും ആ, അതോടൊപ്പം തന്നെ വലിയ ആ, കടൽക്ഷോഭം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.